Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി ചുരിദാർ സെറ്റുകൾ, അതും പാർട്ടി വെയർ ചുരിദാർ സെറ്റുകൾ. നിങ്ങൾക്ക് പെരുന്നാളിനൊക്കെ ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള അടിപൊളി സെറ്റുകളാണ് വരുന്നത്. അതിലെ ആദ്യത്തെ മോഡൽ അബീട്ട മോഡലാണ്. നല്ല സൂപ്പർ മോഡലാണ്. ചിനോണാണ് മെറ്റീരിയൽ വരുന്നത്, പ്യൂർ ചിനോണാണ്, കംപ്ലീറ്റ് ചിനോണാണ് വരുന്നുള്ളത്. അതായത് ഇതിന്റെ ഷോളും ഇതിന്റെ ടോപ്പും ഒക്കെ വരുന്നത് ചിനോണാണ്. ഇതിന്റെ പാൻറ് വരുന്നത് സന്തൂണാണ് കേട്ടോ. അടിപൊളി സന്തൂൺ പാൻറ്റാണ്. സന്തൂൺ അല്ല, ഇത് മസ്ലിൻ തോന്നുന്നു അല്ലേ?
മസ്ലിൻ.
മസ്ലിനാണ് പാൻറ് വരുന്നത്. സോറി, സന്തൂൺ അല്ല, മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 2290 ആണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ. 2290-ന് നല്ല വർത്താണ്. കാരണം എന്ന് വെച്ചാൽ അടിപൊളി പാർട്ടി വെയർ ആണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നുള്ളത്.
നല്ല ഫാബ്രിക് കേട്ടോ.
നല്ല ഫാബ്രിക് ആണ്, നല്ല മെറ്റീരിയൽ ആണ്. ചിനോണാണ് മെറ്റീരിയൽ വരുന്നത്. 2290 ആണ് പ്രൈസ്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളേഴ്സ് ആണ്.
എല്ലാം ഇതുപോലെ ഫ്ലോറൽ വർക്കാണല്ലേ വരുന്നത്?
യെസ്, ഇത് ഒരു ലാർജ് XL സൈസിലാണ് വരുന്നത്. ഇതിൽ ഡബിൾ XL വരുന്നില്ലല്ലോ അല്ലേ? Large XL size, double XL ഉണ്ട്.
double XL ഉണ്ട്.
പക്ഷേ ഇത് ഡബിൾ XL size ഉണ്ടോ? ഉണ്ട് ഉണ്ട്. ആ, ലാർജ് XL double XL സൈസിലാണ് വരുന്നുള്ളത്.
ഉണ്ട്.
ഇതാണ് പാൻറ്. ഇതാ മസ്ലിനാണ് വരുന്നുള്ളത്. പാൻറ് പ്യുവർ മസ്ലിനാണ്. അടിപൊളി പാൻറ്റാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ലാർജ് XL double XL സൈസിലാണ് വരുന്നത്. 2290 ആണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല നീളമുള്ള ഷോളാണ്. നല്ലൊരു ഫ്ലോറൽ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല കളേഴ്സും നല്ലൊരു കളർ കോമ്പിയാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിന്റെ ബേസ് വരുന്നത് ഒരു മൈലാഞ്ചി പച്ചയാണ് കേട്ടോ. ഒരു അടിപൊളി കളറാണ്. ലാർജ് XL double XL സൈസിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ വർക്കാണ് വരുന്നുള്ളത്.
ഇപ്പോൾ ന്യൂ ട്രെൻഡ് ഇതാണ്, ഇങ്ങനെ ഫ്ലോറൽ വർക്ക് വരുന്നത്.
ഇപ്പൊ അധികം ട്രെൻഡ് ഇതാണ്. ഇപ്പൊ ഫ്ലോറൽ വർക്കിന്റെയാണ് അധികം ട്രെൻഡ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ പാന്റ്. മസ്ലിനാണ് പാന്റ് വരുന്നുള്ളത്. നിങ്ങൾക്ക് ഇതിന്റെ തുണി, അതായത് മെറ്റീരിയൽ കണ്ടാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി. അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് ചിനോണാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. പ്യുവർ ചിനോണിലാണ്. 2290, 2290 പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടുത്ത മോഡൽ 2290 തന്നെയാണ് ഇതും പ്രൈസ് വരുന്നത്. 2290 ആണ്. സെയിം മസ്ലിൻ പാൻ്റാണ് വരുന്നുള്ളത്. അടിപൊളി മസ്ലിൻ, സോഫ്റ്റ് മസ്ലിൻ പാൻ്റാണ് വരുന്നത്.
വീനക്കാണല്ലേ എല്ലാത്തിനും വരുന്നത്?
യെസ്, 2290, large XL double XL സൈസിലാണ് വരുന്നത്.
വീനക്കില്ല.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്.
ടീനേജിനൊക്കെ പറ്റിയ സംഭവം അല്ലേ?
ടീനേജിനൊക്കെ പറ്റിയ സംഭവം. അതായത് പെരുന്നാളിന് നിങ്ങൾക്ക് അടിച്ച് പൊളിക്കാം. നല്ലൊരു ഡ്രസ് കളക്ഷൻ ആണ്. 2290-ന്, 2290. വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ചിനോണാണ് വരുന്നത്, പ്യുവർ ചിനോൺ. അതും പാൻറ് ഡൽസന്തൂണല്ല, പാൻറ് വരുന്നത് മസ്ലിൻ ആണ്. നല്ല ക്വാളിറ്റി മസ്ലിൻ ആണ് പാൻറ് വരുന്നത്.
ഇതാണ് ഇതിന്റെ ഷോൾ. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ഷോളാണ്. പ്യൂർ ചിനോണിലാണ് ഇതും വരുന്നത്. ഇതിന്റെ ബോർഡറിൽ നല്ലൊരു ലേസും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ലേസ് ബോർഡറാണ് വരുന്നത്.
നല്ല ഫിനിഷിങ് ഉണ്ടല്ലേ?
നല്ല ഫിനിഷിംഗ് ഉള്ള അടിപൊളി മെറ്റീരിയലാണ്. വെറൈറ്റി കളേഴ്സ് ആണ്. 2290 ആണ് പ്രൈസ് വരുന്നത്. 2290. നല്ലൊരു നെക്ക് വർക്കും കൂടി വരുന്നുണ്ട്. ഫുൾ ഹാൻഡ് വർക്കാണ് നെക്കിൽ വരുന്നുള്ളത്. കണ്ടില്ലേ, ചിനോണാണ് വർക്ക്, ചിനോണാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ പാൻറ്. മസ്ലിനാണ് പാൻറ്. എല്ലാ മസ്ലിൻ പാൻറ്റാണ് എല്ലാറ്റിലും വരുന്നത്. പ്ലെയിൻ പാൻറ്റാണ്. ഇതാണ് ഇതിന്റെ ഷോള്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ലേസ് വർക്കുള്ള ഒരു നല്ല ഒരു നീളമുള്ള ഷോളാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി ഡിസൈനാണ് കേട്ടോ. അടിപൊളി ഡിസൈനാണ്. നല്ലൊരു നെക്ക് വർക്കാണ്, ഹാൻഡ് വർക്കാണ് നെക്കിൽ വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. സ്ലീവും അതേപോലെ തന്നെ നല്ലൊരു മുക്കാൽ സ്ലീവ് വരുന്നുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്.
ലൈനിങ് ഉണ്ട് കേട്ടോ ഇതിന്.
സ്ലീവിലും അതേപോലെ തന്നെ ഡിസൈൻ വരുന്നുണ്ട്. ലൈനിങ് ഉണ്ട്. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ പാൻറ്. മസ്ലിനാണ്, പ്യൂർ മസ്ലിൻ പാൻറ്റാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളമുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല നീളമുള്ള അടിപൊളി ഷോളാണ്. നല്ല മെറ്റീരിയലാണ്. പ്യൂർ ചിനോണിലാണ് വരുന്നുള്ളത്. വാവ്, ഇത് മസ്ലിൻ ആണല്ലോ ഫുൾ അല്ലേ? അടുത്തത് 2490 ആണ്.
അത് സെറ്റ് ബേസ്
മസ്ലിനാണ്, പ്യൂർ മസ്ലിനാണ് വരുന്നുള്ളത്. 2490. ഇത് സൈസ് വൈസ് വരുന്നത് അല്ലേ?
ഉണ്ട്.
ഇത് മീഡിയം മുതൽ സ്മോൾ ഉണ്ട് മോളെ മോനെ?
അതെ, സ്മോളില്ല,
ഇതിൽ ഇല്ല. Medium, large, XL, double XL.
Double X.
Medium, large, XL, double XL, മൂന്ന് നാല് സൈസിലാണ് വരുന്നത്. Medium, large, XL, double XL,
നല്ല ക്ലോത്ത് കേട്ടോ, ഇടാം.
ഇത് ഞാനെടുത്ത ബിറ്റിൻ്റെ ഒരു
നാല് സൈസിൽ.
ആ, അതെ അതെ, ഏകദേശം
നേരെ.
ആ ആ അതെ അതെ, ഏകദേശം അതേപോലെ ഉള്ളത്. പക്ഷെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് പ്യൂർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്, മസ്ലിനാണ്. ഫുൾ ഹാൻഡ് വർക്കാണ്. കംപ്ലീറ്റ് എല്ലായിടത്തും ഹാൻഡ് വർക്കാണ് ഫുള്ള് വരുന്നുള്ളത്.
ഡ്രസ്സിനൊക്കെ ഭയങ്കര വർക്കാട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്.
ഇതിൻ്റെ ഏകദേശം 3200-ന്റെ ഉണ്ടായിരുന്നു നമ്മൾ.
അതെ, ഇത് 2490 ആണ് പ്രൈസ് വരുന്നുള്ളത്. മസ്ലിനാണ്. പാൻറ്റും അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു മസ്ലിൻ സിൽക്ക് പാൻറ്റാണ്. ഇതാണ് ഷോൾ വരുന്നത്. ഷോളും മസ്ലിനിലാണ് കേട്ടോ.
സോഫ്റ്റ് മസ്ലിൻ,
നല്ല സോഫ്റ്റ് മസ്ലിനാണ്, അടിപൊളിയാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് വരുന്നുള്ളത്.
ആ ലേസും ഉണ്ട്.
2490 ആണ് ഇതിന് പ്രൈസ് വരുന്നത്. 2490 ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത് അല്ലേ? മീഡിയം മുതൽ medium, large, XL, double XL നാല് സൈസിൽ അവൈലബിൾ ആണ്. M, L, XL, double XL സൈസിൽ അവൈലബിൾ ആണ്. 2490 ആണ്. പ്യൂർ മസ്ലിൻ ആണ് മെറ്റീരിയൽ വരുന്നുള്ളത്. നല്ലൊരു വർക്കാണ് താഴെ കൊടുത്തിരിക്കുന്നത്.
ഹാൻഡ് വർക്ക് കേട്ടോ.
അടിപൊളി ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. കാരണം നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. ഇതാണ് ഷോള്. അടിപൊളി ഷോളാണ്.
നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. പ്യൂർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. 2490 ആണ്. ഞങ്ങൾ പ്രൈസ് പറയുന്നുണ്ട്, ഞങ്ങളുടെ സൈസ് പറയുന്നുണ്ട്, ഒക്കെ ഞങ്ങൾ വീഡിയോയിൽ പറയുന്നുണ്ട്.
എല്ലാറ്റും ചോദിക്കും റേറ്റ് റേറ്റ്.
നിങ്ങൾക്ക് ഏതെങ്കിലും മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. ഒരിക്കലും കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. 2490 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇത്
ആ പ്രൈസ് ചോദിക്കുന്ന സമയത്ത് വേറെ ആൾക്കാർ അത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും.
അത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇതും 2490 ആണ്. 2490 ആണ്. മസ്ലിൻ ഇത് ചിനോണാണ് മെറ്റീരിയൽ വരുന്നത്, ചിനോണാണ്.
ചിഹ്നം.
2490 ആണ് പ്രൈസ് വരുന്നത്. അടിപൊളി നെക്ക് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് വർക്കാണ്.
എല്ലാ കൈ ഇത് ലൈനിങ് ഉണ്ട് കേട്ടോ എല്ലാത്തിനും.
യെസ്, ഇതിൽ large XL, double XL സൈസിലാണ് ഇത് വരുന്നുള്ളത്. L, XL, double XL സൈസിലാണ്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. മസ്ലിനാണ് പാൻറ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഒരു ഡിഫറെന്റ് പ്രിന്റ് ആണ് അല്ലേ? ഒരു കോമൺ പ്രിന്റ് അല്ലാത്ത ഒരു ഡിഫറെന്റ് പ്രിന്റ് ആണ്. അങ്ങനെ ഡിഫറൻസ് വെറൈറ്റി പ്രിന്റ് ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്. അതിന്റെ അടുത്ത കളർ നല്ലൊരു കളർഫുൾ ആണ് കേട്ടോ. Large, XL, double XL, triple XL വരുന്നില്ല അല്ലേ? L, XL, double XL മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. ചിനോണാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. അടിപൊളി മസ്ലിൻ പാൻ്റാണ്. നല്ല ഭംഗിയുള്ള പാൻ്റാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്.
നല്ല കളർ കോമ്പോ അല്ലേ?
നല്ലൊരു കളർ കോമ്പോ ആണ്.
ലാവൻഡറും പീച്ചും.
നല്ലൊരു, അതെ, പീച്ചും പിങ്കും ലാവൻഡറും ഒക്കെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു കളറാണ് കേട്ടോ. ഒരു വെറൈറ്റി കളറാണ്. മുമ്പ് വരാത്ത പോലത്തെ കളർ ചാർട്ടാണ്. ഫുള്ള് ചിനോണാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ലാർജ്, XL, double XL സൈസിൽ അവൈലബിൾ ആണ്. പ്യൂർ ചിനോണാണ്. ഇതിന്റെ സ്ലീവിനൊക്കെ നല്ലൊരു അടിപൊളി വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ നെക്കിലും ഫുള്ള് ഹാൻഡ് വർക്ക് ഉണ്ട്. 2490 ആണ്. 2490 ആണ് പ്രൈസ് വരുന്നുള്ളത്. പാൻറ് വരുന്നുള്ളത് മസ്ലിനാണ്. നല്ല അടിപൊളി മസ്ലിൻ പാൻ്റാണ്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. സോ ഇതാണ് നെക്സ്റ്റ് അടുത്ത കളർ വരുന്നത്. നേരത്തെ കാണിച്ച കളറായിട്ട് ഇതുമായിട്ട് കുറെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. വലിയ വ്യത്യാസമൊന്നുമില്ല.
അതെ,
അത് വേറൊരു ടൈപ്പാണ്. അതായത് അതിൽ ഇവിടെ വരുന്നത് ലാവൻഡർ കളറാണ്. ഇതാകുമ്പോൾ ബ്ലൂ കളറാണ്.
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നോക്കിയോ, അതിന്റെ പാൻറ് വരുന്ന ബ്ലൂ കളറാണ്. നേരത്തെ കാണിച്ച ഒരു ലാവൻഡർ കളറാണ്. ഇതാണ് അതിന്റെ കളർ വരുന്നത്, പാൻറ്റിന്റെ കളർ വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. അതേപോലെ തന്നെ നല്ല നീളമുണ്ട് ഷോള്. ഫുള്ള് നാല് ഫോർ സൈഡും ലേസ് വർക്കാണ് വരുന്നുള്ളത്. ഷോളിന്റെ നല്ലൊരു ഹൈ ലുക്കുള്ള അടിപൊളി വർക്കുള്ള നല്ലൊരു പാർട്ടി വെയർ ആണ് ഇത്. 2290 ആണ്. 2290 ആണ് അടുത്ത മോഡൽ വരുന്നത്. മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. മസ്ലിനാണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ലൊരു നെക്ക് വർക്കാണ് കേട്ടോ. കണ്ട നെക്കും അതേപോലെ യോക്കിലേക്ക് കയറി ഇറങ്ങിയിട്ടുള്ള നല്ലൊരു വർക്കാണ്. ഫുൾ ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ സ്ലീവിലും നല്ലൊരു ലേസ് വർക്കും കൂടി ഉണ്ട്.
ഇതും L, XL, Double XL.
L, XL, double XL മൂന്ന് സൈസിലാണ് വരുന്നത്. ലാർജ്, XL, double XL ആണ്. ഇതാണ് പാൻറ് വരുന്നുള്ളത്. പാൻറ് മസ്ലിൻ ആണ് കേട്ടോ. നല്ല അടിപൊളി മസ്ലിൻ ആണ്. ഇതിന്റെ ഷോള് വരുന്നത് നെറ്റാണ്. ഓർഗൻസ് അല്ല, നെറ്റാണ് ഇത് ഷോൾ.
ഓർഗൻസ.
ഓർഗൻസ, സോറി, നെറ്റ് അല്ല, ഓർഗൻസയാണ് ഷോൾ വരുന്നത്. പക്ഷെ ഇത് നെറ്റ് പോലെ ഉണ്ട്, ഓർഗൻസയാണ്. ഇത് ടിഷ്യൂ ഓർഗൻസയാണ് ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്. ടിഷ്യൂ ഓർഗൻസയാണ്, സാധാരണ ഓർഗൻസ അല്ല, ടിഷ്യൂ ഓർഗൻസയാണ് ഷോൾ വരുന്നുള്ളത്. ടീനേജേഴ്സിനൊക്കെ നല്ലൊരു അടിപൊളി ചോയ്സ് ആണ് കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെടും ഇത്. നല്ല ടീനേജേഴ്സിന്റെ ചോയ്സ് ഉള്ള ഷോളാണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ലൊരു മസ്ലിൻ ക്ലോത്ത് ആണ്. നല്ല ഇടാൻ നല്ല സുഖമുള്ളൊരു ക്ലോത്ത് ആണ് കേട്ടോ. ലൈനിങ് വരുന്നുണ്ട്. ഇതാണ് സ്ലീവിലെ ഡിസൈൻ വരുന്നുള്ളത്. സ്ലീവിൽ നല്ലൊരു ലേസ് വർക്കാണ്. അതേപോലെ തന്നെ നെക്കിന്ന് ഇറങ്ങി യോക്കിലേക്കുള്ള വേറൊരു വർക്കും കൂടിയുണ്ട്. ഹാൻഡ് വർക്കുള്ള മോഡലാണ്. മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. പ്യുവർ മസ്ലിനാണ് കേട്ടോ. ഹാൻഡ്. പിന്നെ ടിഷ്യൂ ഓർഗൻസയാണ് ഷോൾ വരുന്നുള്ളത്. കാരണം ഇങ്ങനത്തെ ഷോളിന് കുറേ ഫാൻസ് ഉണ്ട്. കുട്ടികൾ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു ഷോളാണിത്. ടിഷ്യൂ ഓർഗൻസ ടീനേജിന് നല്ലൊരു ചോയ്സാണിത്. നല്ല കളർ കോമ്പിയാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.